കേരള ഫ്‌ളോറിംങ് ട്രേഡ് യൂണിയൻ K F T U Kothamangalam മണ്ഡലത്തിന്റെ ഒന്നാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി ഉദ്ഘാടനം ചെയ്തു. കേരള ഫ്‌ളോറിംങ് ട്രേഡ് യൂണിയൻ K F T U Kothamangalam മണ്ഡലത്തിന്റെ ഒന്നാം വാർഷിക സമ്മേളനം കോഴിപ്പള്ളി ഫാസ്റ്റ് ക്ലബ് ഹാളിൽ വെച്ച് നടന്നു. കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി ഒന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനകൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനപ്പുറത്ത് തൊഴിലാളികളുടെ ക്ഷേമത്തിനും പ്രാധാന്യം നൽകുന്നുവെന്നത് അഭിനന്ദനാർഹമായ കാര്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഒരു യൂണിയനെ, ഇത്തരം ഒരു സംഘടനയെ ഈ ഇവിടെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അതിന് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ടെന്ന് എനിക്കറിയാം. ഒരു സംഘടന രൂപപ്പെടുത്തിയിട്ടുള്ള ആളെന്ന നിലയിൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അതിന് ഒരുപാട് പേരുടെ അധ്വാനവും സമയവും ആത്മാർത്ഥമായ പരിശ്രമവും ഉണ്ടാകും. അപ്പൊ അവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു.
നിങ്ങൾക്കറിയാമോ, ഒരു ഒരു പതിനഞ്ച് കൊല്ലം മുന്നുള്ള World Cup, Wills World Cup എന്നാണ് അറിയപ്പെട്ടത്. നിങ്ങൾ കേട്ടോ? Cricket World Cup fully sponsor ചെയ്തിരുന്ന ഒരു പുകയില കമ്പനിയാണ്. അതുപോലെ മൾട്ടി ബില്യൺ ഡോളർ ബിസിനസ് ആയിരുന്നു പുകയില. ഈ ഭരണ ഭരണം നിയന്ത്രിക്കുന്നത് പോലും ഇത്ര വലിയ ഭീമന്മാരായിരുന്നു. ഇത്ര കോർപ്പറേറ്റ് ഭീമന്മാർ ഭരണത്തെ പല നിയന്ത്രിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ഈ പുകയില വ്യവസായത്തെ താഴേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെയധികം ശ്രമം നടന്നിട്ടുണ്ട്. അതിലേറ്റവും ഫലം കണ്ട ശ്രമം എന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്. ആളുകൾ ബോധവൽക്കരിക്കപ്പെട്ടു, പുകയിലയുടെ പ്രശ്നം മനസ്സിലായി. ഇന്ന് പുകയിലയ്ക്ക് പണ്ടുണ്ടായിരുന്ന സാമൂഹിക സ്വീകാര്യത ഇല്ല. ഉണ്ടോ? ഇല്ല. നിങ്ങൾ പുകവലിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ തിരസ്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഇന്ന് സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികൾ പൊതുവിൽ ഒരു പബ്ലിക്കായിട്ട് പുകവലിക്കാൻ മടിക്കുന്നത്, സാമൂഹികമായി തിരസ്കരിക്കപ്പെടുന്നതുകൊണ്ടാണ്.
ചടങ്ങിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇൻഷുറൻസ് കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മണ്ഡലം ട്രഷറർ എൽദോസ് ടി കെ പെരുമണ്ണൂർ സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി റെജി കാക്കനാട്ട് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂടാതെ കെ എഫ് ടിയുവിന്റെ സംസ്ഥാന നേതാക്കൾ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ മണ്ഡലം vice president Aji K K കൃതജ്ഞത അർപ്പിച്ചു. News desk, K C V news.